എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വണ്ടൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ സി കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നായിരുന്നു മുൻപ് പറഞ്ഞിരുന്നത്. എന്നാൽ കുറച്ചു കാലങ്ങളായി ഇന്നത്തെ കോൺഗ്രസ് ഇന്നത്തെ ബി ജെ പി തന്നെയായി മാറിയെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഇതിന്റെ അവസാന ഉദാഹരണമാണ് പത്മജ വേണുഗോപാൽ. മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാർ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ കേരളത്തിൽ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളാണ് ബി ജെ പിയിലേക്ക് പോകുന്നതെന്ന വ്യത്യാസം മാത്രമാണുള്ളത്. രാഹുൽ ഗാന്ധി ദേശീയ നേതാവായിട്ട് പോലും താൻ പ്രതിനിധീകരിക്കുന്ന കേരളത്തിന് വേണ്ടി പാർലമെന്റിൽ ശബ്ദിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ കേന്ദ്രത്തിൽ കേരളത്തിലെ ജനപ്രതിനിധികൾ ഡൽഹിയിൽ സമരം ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ യു ഡി എഫിന്റെ ഒരു എം പിയെയും കണ്ടില്ല. ദേശീയ നേതാവ് എന്ന കാരണത്താൽ വല്ലപ്പോഴും മാത്രം മണ്ഡലത്തിൽ വന്നുപോകുന്ന ആളാണ് രാഹുൽ. എന്നാൽ പാർലമെന്റിൽ കേരളത്തിന് വേണ്ടി ഒരക്ഷരം രാഹുൽ മിണ്ടുന്നില്ല. പാർലമെന്റേറിയൻ എന്ന നിലയിൽ രാഹുൽ ഗാന്ധി പൂർണ്ണ പരാജയമാണെന്നും സി കെ ശശീന്ദ്രൻ പറഞ്ഞു. വണ്ടൂർ സി എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സി പി ഐ സംസ്ഥാന കൌൺസിൽ അംഗവും കെ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ലോക്സഭാ വയനാട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ വിജയത്തിനായി വണ്ടൂരിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സി എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി വസന്തം, P V Anvar M L A, സ്ഥാനാർത്ഥി Annie Raja, C P M area secretary B Muhammad Razak, Kanniyan Abdul Kareem, N Kannan, L D എഫിലെ വിവിധ കക്ഷി നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.